Super Churidhar ആട്ടോ ഇത്. കുറച്ച് ഡെപ്തുള്ള ഒരു പിങ്ക് ഷെയ്ഡിലാണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇതാണ് ഇതിന്റെ കളർ വരുന്നത്. ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ ഇങ്ങനെ വരുന്നുണ്ട്. Then neck portion round നെക്കിൽ ഇങ്ങനെ വന്നിട്ട് ഇതേപോലെ ഒരു സംഭവം ഫുള്ളായിട്ട് അപ് ടു ഡൗൺ വരെ നമുക്ക് സ്റ്റോൺ വർക്കാണ്. Then താഴെ ഇങ്ങനെ ഒരു സെന്ററിൽ ഇങ്ങനെ കട്ടിങ് കൊടുത്തിട്ട് ഇങ്ങനെ വീണ്ടും ആ ഒരു നെറ്റിൽ ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതും ഹൈ ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റ് ആണ്, സൂപ്പർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഏത് ഷോപ്പിൽ പോയാലും ഏത് ഓൺലൈനിൽ പോയാലും നമുക്ക് കിട്ടുന്ന ഷോൾ എന്തായാലും ഈ ലൈസ് വർക്ക് ആയിരിക്കും, അല്ലെങ്കിൽ മിറർ ലൈസ് ആയിരിക്കും. ഇതിനാണ് ഷോള്. പ്രീമിയം രംഗോളി ക്രഷ് ആണ് വരുന്നത്. മെറ്റീരിയൽ 2000 എബോ ആണ് ഇതിന്റെ റേഞ്ച് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് പാൻറ് വരുന്നത്. റൗണ്ട് ഇലാസ്റ്റിക്കിൽ ഫുൾ ലൈനിങ്ങോട് കൂടിയിട്ട്. പ്രീമിയം മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ പക്ക പ്രീമിയം മെറ്റീരിയൽ ആണ്. ഇതിന്റെ എല്ലാ പാരറ്റ് ഗ്രീനും നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് ഒരു ക്വാണ്ടിറ്റി ബേസിൽ തന്നെ സെയിൽ ചെയ്തത് ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഫുൾ പാരറ്റ് ഗ്രീൻ നമ്മളിന്ന് തീർന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വൺ നമുക്കൊരു പിസ്ത ഗ്രീൻ ആണ്. കുറച്ചും കൂടി ഒരു ഡാർക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നിങ്ങളൊരു 4 ഫോൺ ഒരുമിച്ച് വെച്ച് നോക്കി കഴിഞ്ഞാലും അതിലെ മിററിലെ സെറ്റിങ്സും ഇല്ലേ, നിങ്ങളൊരു വാം കൂട്ടി വെച്ചിട്ടുണ്ടാവും, ബ്രൈറ്റ്നസ് കൂട്ടി വെച്ചിട്ടുണ്ടാവും, ചിലതിൽ പിന്നെ അങ്ങനെ ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ചെറിയ ചെറിയ ഒരു വേരിയേഷൻ ഉണ്ടായിരിക്കും എന്തായാലും. പിന്നെ ഇത് ഫുള്ളായിട്ട് പാനൽ കട്ടാണ്. നിങ്ങൾക്ക് സിബ് വെക്കണമെങ്കിൽ വെച്ച് ഫീഡിങ് ഫ്രണ്ട്ലി ആക്കിയിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്രീമിയം പാർട്ടി വെയർ ആയിട്ട് കല്യാണങ്ങളൊക്കെ കൂടാം. വെക്കേഷൻ ആകാൻ പോവുകയാണ്, ഇപ്പൊ തന്നെ എടുത്തു വെച്ചോ, സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. ഫോർ സൈഡിൽ ലേസ് വർക്ക് തന്നെയാണ് കേട്ടോ. അവർ അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള ഷോളും വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ്. റയറായി വരുന്ന ഈ ഷെയ്ഡ് കണ്ടു കഴിഞ്ഞാൽ ആദ്യം ഈ ഷെയ്ഡിലേക്ക് തന്നെയാണ് എല്ലാവരും പ്രിഫർ ചെയ്യാറ്. ഓക്കെ, കണ്ടോ, നല്ല സാധനം കേട്ടോ, അടിപൊളിയാണ് മുതൽ കേട്ടോ. ഫുള്ളായിട്ട് നമുക്കിതിൽ ട്യൂബ് വർക്കും സീക്വൻസും എല്ലാം കൂടിയിട്ട് ആ ഒരു നെറ്റ് പോർഷനിൽ ഇങ്ങനെ ചെയ്തിട്ടുള്ളത് ഒരു നല്ല ഭംഗിയുണ്ട്, നല്ലൊരു യൂണീക്നെസ് ഉണ്ട് കേട്ടോ. പിന്നെ നോക്കിയാൽ നമുക്കിതിലെ സ്ലീവ് കുറച്ച് ആ ഒരു ഇതുകൊണ്ട് ടൈറ്റ് ചെയ്തിട്ട് ഇപ്പോൾ വരുന്ന അല്ലാതെ ഒരു പാകിസ്ഥാനി സൂട്ടിലൊക്കെ പോലെ കുറച്ച് വൈഡ് ചെയ്തിട്ട് വരുന്ന ലെവലിലാണ്. നല്ല ഭംഗിയുണ്ട്. നിങ്ങളുടെ കയ്യിലാണെന്നുണ്ടെങ്കിൽ വളകളും ബ്രേസ്ലെറ്റ്സും മറ്റുള്ളതൊക്കെ ആയിട്ട് വരുമ്പോൾ അതിലേറെ ഭംഗിയുണ്ടാവും. നിങ്ങളുടെ മൊഞ്ചും ഒക്കെ നല്ല രസം തന്നെ ആയിരിക്കും. നമ്മളത് കാണിക്കുമ്പോൾ അതിന് അതിന്റേതായിട്ടുള്ള ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് ഷോളും ഇതാണ് പാൻറ്റിൽ വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല, because already ഇതിന്റെ ഡൗൺ സൈഡ് ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പുറകുവശം ഇതുപോലെ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് പാനൽ കട്ടാണ് വരുന്നത് കേട്ടോ.